നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നു, നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. ആനുവൽ കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആനുവൽ കലണ്ടർ വന്നിട്ടുണ്ട്, പുതിയ സിലബസ് വന്നിട്ടുണ്ട്, സെക്രട്ടറി അസിസ്റ്റന്റിന്റെ പുതിയ സിലബസ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ആനുവൽ കലണ്ടറും സിലബസും എല്ലാം നമ്മുടെ ടെലിഗ്രാം പേജിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം സിലബസും ആനുവൽ കലണ്ടറും ഒന്നും കിട്ടാത്തവര് അതിൽ നോക്കുക. അതിന്റെ ലിങ്ക്, അതായത് ടെലിഗ്രാമിന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ടാവും, അത് നോക്കിയിട്ട് എടുക്കുക. പിന്നെ നമ്മുടെ challenger ആപ്പിന്റെ ലിങ്കും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. ഫോഴ്സിന്റെ notifications, tenth level, പിന്നെ plus two level, degree level, അപ്പൊ ഒരുപാട് നോട്ടിഫിക്കേഷൻസ്. അപ്പൊ എല്ലാവരും ഓൾറെഡി എന്താണ് ഭയങ്കര കൺഫ്യൂഷൻ ആണ്, ഏത് പഠിക്കും, എങ്ങനെ പഠിക്കും, ഏത് സിലബസ് പഠിക്കും, അങ്ങനെയൊക്കെ അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നിങ്ങൾ കൃത്യമായിട്ട് ഏതൊക്കെ എക്സാം ആണ് എഴുതുന്നതെന്ന് ആദ്യം തീരുമാനിക്കുക. ആദ്യം തീരുമാനിച്ചതിന് ശേഷം ആ എക്സാം എന്നൊക്കെയാണ്, ഏതൊക്കെ മാസങ്ങളിലാണ് നടക്കുന്നതെന്ന് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിന് കറക്റ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോ കൺഫർമേഷൻ ഡേറ്റ് അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള last date, exam date, hall ticket, ഇങ്ങനെ ഡേറ്റ് ഒക്കെ വന്നത് നമ്മൾ മറന്നു പോകാറുണ്ട്. അപ്പൊ അത് നമ്മൾ എന്തായാലും അതിന്റെ വീഡിയോ ഓർമ്മിപ്പിക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് അത് പെട്ടെന്ന് കിട്ടും, നിങ്ങൾക്ക് അത് ചെയ്യാനും അതായത് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന നോട്ടിഫിക്കേഷൻസ് എല്ലാം കൃത്യമായി വായിക്കുകയും അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്, അപ്ലൈ ചെയ്യാൻ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരുപാട് എക്സാംസ് വിളിച്ചിട്ടുണ്ട്. കൂടുതൽ എന്താ ഫോഴ്സ് താല്പര്യമുള്ളവർക്ക് ഫോഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് എന്താണോ എഴുതേണ്ടത് നിങ്ങൾക്ക് കാണുമല്ലോ, ഏതാ എഴുതേണ്ടത്, ഏത് ജോലിയാ വേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട് അത് നോക്കുക. അത് നോക്കിയിട്ട് അതിന്റെ എക്സാം എന്നാണ്, അതിന്റെ സിലബസ് എങ്ങനെയാണ്, അതിന്റെ ക്വാളിഫിക്കേഷനും അതൊക്കെ നോക്കിയിട്ട് ഏതാണോ വേണ്ടത് അത് കൃത്യമായി പ്രിപ്പയർ ചെയ്യുക. കാരണം ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്രയും നോട്ടിഫിക്കേഷൻ വന്നു, ഒരു സിക്സ്റ്റി നയനോളം നോട്ടിഫിക്കേഷൻ വന്നു, അതിന് തൊട്ട് മുന്നേയും കുറച്ച് നോട്ടിഫിക്കേഷൻസ് വന്നു, അത് വരാനുണ്ട്. പിന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ പ്രിലിംസുകളുടെ ഒക്കെ മെയിൻസ് വരാനുണ്ട്. അപ്പൊ അപ്പൊ എന്ത് ചെയ്യും, എന്ത് പഠിക്കും, അയ്യോ അത് പഠിച്ചാൽ ഇത് പോകും, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ ആണ് എല്ലാവർക്കും. അപ്പോ കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് സെക്രട്ടറി അസിസ്റ്റന്റിന്റെ സിലബസും കാര്യങ്ങളും ഒക്കെ വന്നു. അത് നമ്മുടെ ഹാഷിം സാറ് എന്താ സിലബസിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ നോട്ടിഫിക്കേഷൻസ് ആണ്, അതിന്റെ ക്വാളിഫിക്കേഷൻസ് ഒക്കെ കൃത്യമായിട്ട് എക്സാം ഏതൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടു നോക്കുക. ഇനി നമുക്ക് പറയാനുള്ളത്, നമുക്ക് ഡിഗ്രി ലെവലിലായിട്ടുള്ള ഏത് എക്സാമിലും, അത് എസ് ഐ ഇപ്പൊ ഇനി വരുന്ന എസ് ഐ അല്ലെങ്കിൽ എന്താ Secretariat അസിസ്റ്റന്റ് ഉൾപ്പെടെ വരുന്ന ഡിഗ്രി എക്സാംസിനെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വേറൊരു ചാനലിലേക്കാണ് ഇടുന്നത്. അതിന്റെ നോട്ട്, അതിന്റെ ടോപ്പിക് വൈസ് ക്ലാസ്സസ്, അതിന്റെ നോട്ടിഫിക്കേഷൻസ് ആവട്ടെ എന്താവട്ടെ, ഡിഗ്രി ലെവലിൽ എന്തൊക്കെയുണ്ടോ. ഇതിപ്പോ മെയിൻ ആയിട്ട് വരുന്നത് എസ് സി എസ് ഐയും സെക്രട്ടറി അസിസ്റ്റന്റും ആണ് അല്ലെ. അപ്പൊ അതിനെ പറ്റിയുള്ള ഇനി വരുന്ന നോട്ടിഫിക്കേഷൻസും ബാക്കിയുള്ള ഡിഗ്രി ലെവലുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും എല്ലാ ക്ലാസ്സുകളും നമ്മൾ psc ചലഞ്ചറിന്റെ ഡിഗ്രി ലെവൽ എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലായിരിക്കും ഇനി ഉണ്ടാവുക. നമ്മുടെ മെയിൻ ചാനലില് നമ്മുടെ എന്താ ടെൻത്ത് പ്രിലിംസും ബാക്കിയുള്ള ബാക്കിയുള്ള എല്ലാ exam tenth twelfth L G S പോലുള്ള ബാക്കി എല്ലാ നോട്ടിഫിക്കേഷൻസും ബാക്കി എല്ലാ ക്ലാസ്സുകളും ഇതിലായിരിക്കും പോകുന്നത്. അപ്പൊ നമ്മൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതുകൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പം ഡിഗ്രി നോക്കുന്നവർക്ക് അതൊരു ഉപകാരമായിരിക്കും, കാരണം നമുക്ക് എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് നോക്കണ്ട. അപ്പം അതിലെന്ത് ചെയ്യും, മറ്റേ S C R T സംബന്ധിച്ചിട്ടുള്ള ക്ലാസ്സുകളും ടോപ്പിക് വൈസ് ക്ലാസ്സുകളും നമ്മുടെ പ്രിലിംസ് ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മൾ ഇനി എന്തിലായിരിക്കും, ഡിഗ്രി ലെവൽ ചാനലിലായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെയാണ്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഏതൊക്കെ എക്സാംസ് ആണ് മെയിൻ ആയിട്ട്, ഒരുപാട് എക്സാംസ് ഉണ്ട്, മെയിൻ ആയിട്ട് ഏതൊക്കെ എക്സാംസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അപ്ലൈ ചെയ്യാനുള്ളത്, ഏതൊക്കെ എക്സാംസ് ആണ് വരാനിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ എല്ലാം അറിഞ്ഞിട്ടുണ്ടാവും, നോട്ടിഫിക്കേഷൻസ് കലണ്ടർ കണ്ടിട്ടുണ്ടാവും. കലണ്ടറിൽ കണ്ടിട്ടില്ലാത്തവർ എന്ത് ചെയ്യുക, നമ്മുടെ ടെലിഗ്രാം ചാനലില് കലണ്ടറും പുതിയ സിലബസും, അതായത് സെക്രട്ടേറിയറ്റിന്റെ പുതിയ syllabus paper one paper two എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ അതെടുത്തിട്ട് നിങ്ങളൊന്ന് പ്രിന്റ് എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ആനുവൽ കലണ്ടറിന്റെ അല്ല, സെക്രട്ടറി അസിസ്റ്റന്റിന്റെ പുതിയ സിലബസ്. ഡിഗ്രി എന്ത് തന്നെയാണ്, ഡിഗ്രി പ്രിലിംസ് എന്ത് തന്നെയാണ്, പഴയ സിലബസ് തന്നെയാണ്. മെയിൻസ് സെക്രട്ടറി അസിസ്റ്റന്റിന്റെ മെയിൻസിന് paper one paper two interview ആണ്. അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അറിയാം. നിങ്ങൾക്ക് ഇനി ഈ കാര്യത്തിൽ, അതായത് ഈ ഇനി വരുന്ന എക്സാംസിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അതാണല്ലോ മെയിൻ ആയിട്ടുള്ളത്, അത് അല്ലെങ്കിൽ കോഴ്സ് അതിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, പുതിയ സിലബസ് വന്നതിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇനിയുള്ള ഞാൻ പറഞ്ഞതുപോലെ ഇനിയുള്ള സെക്രട്ടറി അസിസ്റ്റന്റിന്റെയും ഡിഗ്രി ലെവൽ എല്ലാം എന്ത് ചെയ്യും, മറ്റേ ചാനലിലായിരിക്കും കേട്ടോ. അപ്പൊ അതുകൂടെ ഒന്ന് കാണാം. മെയിൻ ആയിട്ട് നമുക്ക് വരുന്നത് എന്താണ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ് മെയിൻ ആയിട്ട് നമ്മൾ കാത്തിരുന്നതും അത് തന്നെയാണ്. അപ്പൊ ഡിഗ്രി ലെവലിലുള്ള രണ്ടെണ്ണമാണ് സെക്രട്ടറി അസിസ്റ്റന്റും എസ് ഐ എന്നും പറയുന്നത് അല്ലെ. അപ്പൊ എസ് ഐ ഫോഴ്സ് കാത്തിരുന്നവർക്ക് അത്. അപ്പൊ എന്ത് ചെയ്യാ, ഡിഗ്രി പ്രിലിംസ് എന്തായിരിക്കും, കോമൺ ആയിരിക്കും എല്ലാത്തിനും. എന്താണ്, കോമൺ എക്സാംസ് ആണ്. നമ്മുടെ പ്രിലിമിനറി സിലബസിന് മാറ്റമൊന്നുമില്ല, അത് പഴയതുപോലെ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യുക, അത് പ്രിലിംസ് എക്സാം കഴിഞ്ഞിട്ട് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ മെയിൻസ് എക്സാം വരുന്നത് കൊണ്ട് നമ്മൾ എപ്പോഴും എന്ത് തന്നെ മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. ഓക്കെയാണ്. പിന്നെ മെയിൻ ആയിട്ട് വരുന്നത് സിവിൽ എക്സൈസ് ഓഫീസർ ഉണ്ട്, വുമൺ സിവിൽ എക്സൈസ് ഓഫീസറും ഉണ്ട്, അതുപോലെ തന്നെ C P O, woman C P ഒയും സാധാ സി പി ഒയും. പിന്നെ divisional accountant, assistant prison officer, tenth level prelims, tenth level പ്രിലിംസും tenth level മെയിൻസും വരുന്നുണ്ട് കേട്ടോ. ഇപ്പോ നമ്മൾ ഒരു ഒരു എക്സാം കഴിഞ്ഞു, ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു സ്റ്റേജ് കഴിഞ്ഞു, ബാക്കിയുള്ളവർ എന്ത് ചെയ്യുക, ബാക്കിയുള്ള സ്റ്റേജിന്റെ പഠിക്കുക, കൂട്ടത്തിൽ ഇതും കൂടെ പോവുക. ഒരു സ്റ്റേജ് കഴിഞ്ഞവർ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഫോക്കസ് ചെയ്യുക. പിന്നെ അതിന്റെ ടെൻത്ത് ലെവലിന്റെ മെയിൻസും കൂടെ ഫോക്കസ് ചെയ്യുക. പിന്നെ എ എസ് എം വരുന്നുണ്ട്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ വരുന്നുണ്ട്, പിന്നെ ഒ എയുടെ മെയിൻസ് വരുന്നുണ്ട്. നമ്മളിപ്പോ എഴുതുന്ന സെക്രട്ടറി ടെസ്റ്റിന്റെ ഒ എയുടെ പ്രിലിംസ് എഴുതി കഴിഞ്ഞു, അതിന്റെ മെയിൻസ് എന്ത് ചെയ്യുന്നുണ്ട്, അടുത്ത വർഷം വരുന്നുണ്ട്, സോറി ഈ വർഷം വരുന്നുണ്ട്. പിന്നെ എന്താ, അതിന്റെ കൂടെ തന്നെ ലാബ് അസിസ്റ്റന്റിന്റെ മെയിൻസ് വരുന്നു. പിന്നെ എന്ത് വരുന്നു, മെയിൻ ആയിട്ട് teaching exams, H S A പോലുള്ള ടീച്ചിങ് എക്സാംസ് വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് മെയിൻ എക്സാം. ഇതിൽ നിന്ന് നിങ്ങൾ ഏതൊക്കെയാണ് എഴുതുന്നതെന്നൊന്ന് ആദ്യം ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാ, എല്ലാം എഴുതണമെന്നാണ് എന്റെ പഠിച്ചുകൊണ്ടിരുന്നത്. പി എസ് സി എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥി എല്ലാം എഴുതണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഏതാണ് നമുക്ക് കിട്ടുക എന്ന് അറിയില്ലല്ലോ. അപ്പൊ അതെന്ത് ചെയ്യുക, ആദ്യം ഏതൊക്കെയാണെന്ന് നോക്കുക, അതിന്റെ ഡേറ്റുകൾ എന്നൊക്കെയാണെന്ന് നോക്കുക, അതിന്റെ സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. വെറുതെ അവിടെ നിന്നും എല്ലാ എക്സാമും ഞാൻ എഴുതുന്നുണ്ട് അതുകൊണ്ട് വാരി വലിച്ചിട്ട് പഠിക്കുന്ന ഒരു സ്വഭാവമാണ്. അപ്പൊ ഏത് എക്സാം ആണോ അതിന് കൃത്യമായി പഠിക്കുക, അതിന്റെ സിലബസ് കവർ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് നമുക്കിനി ചെയ്യാൻ പറ്റുന്നത്.
പിന്നെ മെയിൻ ആയിട്ട് മനസ്സിലാക്കേണ്ടത് എക്സാം ഡേറ്റുകളാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എയുടെയും ലാബ് അസിസ്റ്റന്റിന്റെയും മെയിൻസ് വരുന്നത് മാർച്ച് മെയ് ആണ്. മാർച്ച് മെയ് പ്രിലിംസ് ഇപ്പൊ കഴിയുന്നതേ ഉള്ളൂ, നടക്കുന്നതേ ഉള്ളൂ. പിന്നെ വരുന്നതാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എസ് ഐയും ആർമഡ് പോലീസും. ഇതിന്റെ എന്താണ് ഡിഗ്രി ലെവലാണ്. അപ്പൊ അതിന് പ്രിലിംസും മെയിൻസും ഉണ്ടാവും. Prelims May July, mains August October ആണ്. അപ്പൊ മെയ് ജൂലൈ കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസത്തിന്റെ ഇടവേളകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓഗസ്റ്റ് നമ്മളെപ്പോഴും നമുക്ക് ആദ്യത്തെ സ്റ്റേജ് ആയിരിക്കും എന്ന് തന്നെ വിചാരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇപ്പൊ എന്ത് ചെയ്യാം, നമ്മൾ നമുക്ക് സാധാരണ നമ്മൾ എന്താ വിചാരിക്കുക, ഓ ഫസ്റ്റ് സ്റ്റേജ് കിട്ടി അപ്പൊ പാടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ സ്റ്റേജ് എന്തായിരിക്കും പാടാണ്, ബാക്കിയുള്ള ആ ക്വസ്റ്റ്യൻ ആയിരുന്നെങ്കിൽ എനിക്ക് എളുപ്പമായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഇപ്പൊ ഈ സിലബസ് മാറിയത് കൊണ്ട്, അതായത് പേപ്പർ ടൂവിൽ രണ്ട് മെയിൻസിൽ രണ്ട് പേപ്പർ വന്നതുകൊണ്ട് എന്ത് ചെയ്യും, അയ്യോ പാടാക്കി ഇനി എനിക്കിത് പറ്റത്തില്ല, അങ്ങനെയൊന്നും വിചാരിച്ചിരിക്കരുത്. ഇപ്പം എല്ലാവർക്കും മാറിയിട്ടുണ്ട്, നിങ്ങൾക്ക് മാത്രമല്ല, മാറുമ്പോ എല്ലാവർക്കും മാറുന്നുണ്ട്, എല്ലാവർക്കും അതൊരു പുതിയ എക്സാം തന്നെയാണ്. സോ നന്നായിട്ട് എഴുതുക. അതിന്റെ മെയിൻസ് പേപ്പർ ടൂവിന്റെ കാര്യങ്ങളും അതെങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെന്താണ് വരുന്നത്, നമ്മുടെ C P O, fireman, fire woman, driver, അങ്ങനെ ഫോഴ്സിന്റെ കാര്യങ്ങൾ എക്സാംസ് എല്ലാം എപ്പോഴാണ് വരുന്നത്? ജൂൺ ഓഗസ്റ്റ് ആണ്. എ എസ് എം ഓഗസ്റ്റ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫുള്ള് നമുക്ക് എന്താണ് എക്സാമോട് എക്സാം ആണ്. ഓക്കെ, ഇപ്പൊ ഒരു മാർച്ച് വരെ ഇനി ഒരു മൂന്ന് മാസം മൂന്ന് മാസം നമുക്ക് എന്തുണ്ട് പഠിക്കാനുള്ള സമയമുണ്ട്. ആദ്യം എന്ത് വരും, സെക്രട്ടേറിയറ്റ് ഒ എയുടെ മെയിൻസ് വരും. അത് കഴിഞ്ഞിട്ട് എന്താ നമ്മുടെ പ്രിലിംസ് വരും, സെക്രട്ടേറിയറ്റ് ഡിഗ്രി ലെവലിന്റെ പ്രിലിംസ് വരും. മെയ് ജൂലൈ ഓഗസ്റ്റ് ഒക്ടോബർ ആണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ട് മാസം കൂടിയേ മെയിൻസിനുള്ളൂ. അപ്പം പെട്ടെന്നായിരിക്കും മെയിൻസ് വരുന്നത്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇത് കിട്ടി ഇത് കിട്ടട്ടെ ഇത് കിട്ടിയിട്ട് അത് പഠിക്കാം, അങ്ങനെ ഇരിക്കണ്ട. കാരണം അതിൽ രണ്ട് പേപ്പർ കൂടെ ഉണ്ട്. മെയിൻ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മൾ ടെലിഗ്രാമിൽ സെക്രട്ടറി അസിസ്റ്റന്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഹാഷിം സാർ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ പ്രത്യേക വരുന്നതെന്ന് പറഞ്ഞാല് ഇപ്പൊ സെക്കൻഡ് പേപ്പറിലാണ്. അപ്പൊ അത് കാണുമ്പോൾ നമ്മുടെ എൽ എസ് ജി എസ് പോലെ അങ്ങനെ ആണ്. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടി എന്താ പഠിക്കാൻ നമുക്ക് പറ്റുന്ന ഒരു ടൈപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. പഠിച്ചെടുക്കാൻ പറ്റും. അപ്പൊ എന്താണ് അതിന്റെ കൃത്യമായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളും അതായത് നമ്മുടെ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് താല്പര്യം ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് പർച്ചേസ് ചെയ്ത് കാണണം കേട്ടോ. പിന്നെ സിലബസ് ഞാൻ പറഞ്ഞതുപോലെ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിന് കൃത്യമായിട്ടുള്ള സിലബസ് പ്രിന്റ് എടുത്ത് വെച്ച് പഠിച്ച് തന്നെ പോവുക. ആ എക്സാം എന്നാണെന്ന് കറക്റ്റ് ആയിട്ട് ബോധം ഉണ്ടായിരിക്കണം. അതിപ്പോ എക്സാം അല്ലെങ്കിൽ കൺഫർമേഷൻ ഡേറ്റ് അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ് ഒക്കെ വരുമ്പോഴായിരിക്കും അയ്യോ എക്സാം ആണ് പഠിച്ചില്ല, അങ്ങനെയൊന്നും വിചാരിക്കരുത്. എന്നാണെന്ന് കൃത്യമായിട്ട് സിലബസും എക്സാം ഡേറ്റിനെ പറ്റിയും കൃത്യമായി ബോധം ഉണ്ടായിരിക്കണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, സിലബസ് കൃത്യമായി കവർ ചെയ്ത് തന്നെ പോകണം ഏതൊരു എക്സാം ആയാലും. പിന്നെ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്ന് ചോദിച്ചാല് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പ്രിപ്പയർ ചെയ്യാം. കാരണം ഡിഗ്രി പ്രിലിംസിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഡിഗ്രി പ്രിലിംസിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, പഴയ സിലബസ് തന്നെയാണ്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങൾക്ക് റാങ്ക് ഫയൽ വെച്ച് പഠിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആപ്പിൽ ജോയിൻ ചെയ്തിട്ട് അങ്ങനെ പഠിക്കാം, വീഡിയോ ക്ലാസ്സുകൾ കണ്ടുപിടിക്കാം. അത് കൂടാതെ അതിന്റെ കൂടെ മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു രണ്ട് മാസം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ, അങ്ങനെ കുറച്ച് നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാ, മെയിൻസ് ഓറിയന്റഡ് പഠിക്കാം. അപ്പൊ അതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇതിന്റെ റാങ്ക് ഫയൽ ഒന്നും ഇല്ല, അതായത് പേപ്പർ ടൂവിന് റാങ്ക് ഫയൽ ഒന്നും ഇല്ല. റാങ്ക് ഫയൽ ഇറങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ച് വെച്ച് പഠിക്കാം. ഒരു റാങ്ക് ഫയൽ വാങ്ങുന്നത് നന്നായിരിക്കും കേട്ടോ. പക്ഷെ ഇറങ്ങ ഇറങ്ങിയതിന് ശേഷം, പക്ഷെ ആ ഇറങ്ങുന്നത് എന്തായിരിക്കും, എക്സാം അടുപ്പിച്ചായിരിക്കും, അത് നിങ്ങൾക്ക് ഫുൾ ആയിട്ട് കവർ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് പ്രിലിംസ് ക്രാക്ക് ചെയ്യാനായിട്ട് S C R T chapters കൃത്യമായിട്ട് പഠിക്കുക, S C R T chapters പഠിക്കുക, പി ഒ ക്യു കൃത്യമായി പഠിക്കുക, കറണ്ട് അഫയേഴ്സ് കൃത്യമായി പഠിക്കുക. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത്, സിലബസ് ഡീറ്റെയിൽഡ് ആയിട്ട് ഉള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്, സാർ ചെയ്തു. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് കുറച്ചുകൂടി ആ മൊഡ്യൂൾ മൊഡ്യൂൾ വെച്ചിട്ട് ഇങ്ങനെ സെക്കൻഡ് പേപ്പർ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ അത് എങ്ങനെയാണെന്ന് നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ചാനലില് എന്താണ് സോറി നമ്മുടെ ആപ്പില് മിഷൻ കാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഫോഴ്സിന്റെ ഇപ്പൊ വന്ന ഫോഴ്സിന്റെ എല്ലാത്തിന്റെയും കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ സെക്രട്ടറി അസിസ്റ്റന്റ് കോഴ്സും സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ പറഞ്ഞിരുന്നു, അതും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ഓഫറും ഉണ്ട്, ജാനുവരി വൺ ടു എയ്റ്റ് ഓഫറും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് വാങ്ങിച്ചിട്ട് അങ്ങനെ ജോയിൻ ചെയ്ത് അങ്ങനെ പഠിക്കാം. കാക്കിക്ക് മിഷൻ കാക്കി എന്ന് പറഞ്ഞിട്ട് എല്ലാ കോഴ്സിനും വേണ്ടിയിട്ടുള്ള ഒരു ഇതുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്ന വെച്ചാൽ കറക്റ്റ് ടോപ്പിക് എല്ലാം കംപ്ലീറ്റ് ആക്കി തരും, സിലബസ് ഫുള്ള് കവർ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ നമുക്ക് എസ് സി ആർ ടി കിട്ടും, എസ് സി ആർ ടി കിട്ടുന്നുണ്ട്. പിന്നെ എന്താ കറണ്ട് അഫയേഴ്സ്, പിന്നെ പി യു ക്യു, പിന്നെ ഡെയിലി ക്വിസ് ഉണ്ട്, ടോപ്പിക് എക്സാം ഉണ്ട്, ഡെയിലി എക്സാം ഉണ്ട്, ഡെയിലി കറണ്ട് അഫയേഴ്സ്, അങ്ങനെ ഒരുപാട് നിങ്ങൾക്കപ്പോ കോമ്പറ്റീറ്റ് ചെയ്ത് ഇപ്പൊ ഒൻപത് മണി തൊട്ട് അഞ്ചു മണി വരെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. പിന്നെ പ്രധാനമായിട്ടും എല്ലാവരും ചോദിക്കുന്നത് നമ്മുടെ സെക്രട്ടറി അസിസ്റ്റന്റ് ക്വസ്റ്റ്യൻ മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ, നമ്മൾ മലയാളത്തിലാണോ പഠിക്കേണ്ടത് ഇംഗ്ലീഷിലാണോ പഠിക്കേണ്ടത്, അങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ മലയാളത്തിൽ പഠിക്കാന്നുള്ളവർക്ക് മലയാളത്തിൽ പഠിക്കാം, ഇംഗ്ലീഷിൽ പഠിക്കണമെന്നുള്ളവർക്ക് ഇംഗ്ലീഷിൽ പഠിക്കാം. അപ്പൊ സെക്രട്ടറി അസിസ്റ്റന്റ് പ്രിലിംസ് ബാച്ച് മലയാളത്തിലും ഇംഗ്ലീഷിലും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അത് വാങ്ങിച്ച് പഠിക്കാവുന്നതാണ്. മാത്രമല്ല എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ മലയാളത്തിലും ഉണ്ടാവും ഇംഗ്ലീഷിലും ഉണ്ടാവും കേട്ടോ. മലയാളം ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ചെയ്തിട്ടാണ് വരുന്നത്, എന്നാലും കറക്റ്റ് തന്നെ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് അത് കേട്ടിട്ടുണ്ടാവാൻ ചാൻസസ്. സോ അതുകൊണ്ട് മലയാളം കൃത്യമായി വായിക്കുകയും വായിച്ച് പഠിക്കുക തന്നെ ചെയ്യണം, എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചിട്ട് പോയിട്ട് മലയാളം ക്വസ്റ്റ്യൻ വായിച്ച് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. ഇപ്പൊ ചിലപ്പോ എന്താ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ചെയ്യുന്നത് കൊണ്ട് തന്നെ മലയാള വാക്കുകൾ നിങ്ങൾക്ക് ചിലപ്പോ അറിയാൻ വഴിയില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തുണ്ട്, സെക്രട്ടറി അസിസ്റ്റന്റ് മലയാളം ബാച്ചും ഉണ്ട്, ഇംഗ്ലീഷ് ബാച്ചും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം എന്ന് വെച്ചാൽ അത് വാങ്ങിച്ച് വെച്ച് പഠിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ എക്സാമിനെ കുറിച്ച്, അതായത് സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഒരുപാട് പേർക്ക് ഒരുപാട് എക്സാം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നതുകൊണ്ട് ഡൗട്ട് ഉണ്ട്, ഇത് എങ്ങനെയാണ്, ഇത് ഏതാ എഴുതുക, ഏതാ പഠിക്കുക, എങ്ങനെയാ പഠിക്കുക എന്നൊക്കെ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, നമ്മൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ അതിനനുസരിച്ചുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രിലിംസ്, അതായത് ഡിഗ്രി ലെവലിന്റെ ക്ലാസ്സുകളൊക്കെ ഇനി വരുന്നത് ഡിഗ്രി ലെവലിന്റെ ചാനലിലായിരിക്കും, ബാക്കിയുള്ള ക്ലാസ്സുകളെല്ലാം ഇതിലായിരിക്കും. അപ്പം ഇനി ടെൻത്ത് പ്രിലിംസ് ഉള്ളവർ നന്നായിട്ട് പഠിക്കുക. സെക്രട്ടറി ടെസ്റ്റിന്റെ എക്സാം പ്രിപ്പയർ ചെയ്യുന്നവർ അല്ലെങ്കിൽ ബാക്കി ഫോഴ്സിന്റെ എക്സാം പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.